ഈമാൻ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന അടിസ്ഥാന വിശ്വാസമാണ് ആറാമത്തെ വിശ്വാസമായ ഖദർ വിശ്വാസം. ഖദർ വിശ്വാസം വിധിവിശ്വാസമാണ്. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് അള്ളാഹുവിൽ നിന്ന് വരുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനവും നിശ്ചയവുമില്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസമാണത്. അങ്ങനെയാണെങ്കിൽ ഭൂമുഖത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ അറിവെന്ന് മാത്രമല്ല, അറിവ് മാത്രമല്ല, നിശ്ചയത്തോടുകൂടി പിറക്കുന്നു എന്ന് ഉണ്ടാകുന്നു എന്നുള്ള ദർശനമാണ് ഇസ്ലാമിക സിദ്ധാന്തം. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ പരീക്ഷണമെന്നോ അള്ളാഹുവിൻ്റെ നിശ്ചയമെന്ന് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ അവർക്ക് കഴിയുള്ളൂ. ഇനി പരീക്ഷണമെന്ന് പറഞ്ഞാൽ പ്രസക്തമാവില്ല. കാരണം എല്ലാം അറിയുന്ന അള്ളാഹുവിന് എന്തിനാണ് പരീക്ഷണം നടത്തി ഓരോ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടി വരിക? അതുകൊണ്ട് പരീക്ഷണവാദം വിലപ്പോവില്ല. നിശ്ചയം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് വളരെ ഈശ്വരനെ ഏറ്റവും മോശക്കാരനാക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരാശിക്കും ലോകത്തിനും എല്ലാ ദുരന്തങ്ങൾ നൽകുന്ന, സൃഷ്ടിക്കുകയും ചെയ്തു. അത് മോശമായ